നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. ആകെ കൺഫ്യൂഷനായല്ലേ, ഇയാൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് പേര് കമൻ്റ് എഴുതാൻ സാധ്യതയുണ്ട്.
ഇത് മാരിയോ ജോസഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു എക്സ് ഇമാമാണ്. എക്സ് ഇമാം എന്ന് വെച്ചാൽ മുൻപ് ഇസ്ലാമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഇമാമായിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഇമാമായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാലിൽ ഒരു വെളിപാടുണ്ടാവുന്നു. ഇസ്ലാം മതത്തേക്കാൾ മികച്ച മതം ക്രിസ്തു മതമാണ് എന്നൊരു വെളിപാടുണ്ടാവുന്നു. ഇസ്ലാം മതത്തിൽ വലിയ പ്രശ്നങ്ങളാണ്. അങ്ങനെ അയാൾ ഒരു സുപ്രഭാതത്തിൽ ക്രിസ്ത്യാനിയായിട്ട് മാറുന്നു. ക്രിസ്ത്യാനിയായിട്ട് മാറാനായിട്ടുള്ള എന്തൊക്കെയാണോ നടപടിക്രമങ്ങൾ അതൊക്കെ പാലിച്ച് തന്നെയാണ് അദ്ദേഹം ക്രിസ്ത്യാനിയാവുന്നത്. തുടർന്ന് മുരിങ്ങൂർ ധ്യാന കേന്ദ്രമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം സുവിശേഷ വേലകളൊക്കെ ആരംഭിക്കുന്നു. അതിനൊപ്പം തന്നെ ചില ചാരിറ്റി പ്രവർത്തനമൊക്കെ ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഫാൻസ്, ആരാധകർ കൂടി വരുന്നു. അദ്ദേഹം പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നു. അങ്ങനെ പോകെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ ഖുർആൻ വചനങ്ങൾ വരുന്നു, അള്ളാഹുവിൻ്റെ മഹത്തരങ്ങൾ വരുന്നു, പ്രവാചകനെ പറ്റിയുള്ള വരുന്നു. അങ്ങനെ നിരന്തരമായി കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾക്കിടയിൽ തന്നെ ആളുകളിലും പുരോഹിതരിലുമൊക്കെ ഇദ്ദേഹത്തിനോട് സംശയം ജനിക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള, ആദ്യം ചെറിയ രീതിയിൽ, പിന്നീട് അത് വലിയ രീതിയിലുള്ള എതിർപ്പായി മാറുന്നു. കാസ പോലുള്ള സംഘടനകൾ അദ്ദേഹത്തിനെതിരെ തിരിയുന്നു. അപ്പോഴാണ് പഴയ ഇദ്ദേഹത്തിൻ്റെ പൂർവ്വ കഥകളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിതാവിന് തുർക്കി ബന്ധമുണ്ട്. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഇദ്ദേഹം ഇമാമായതാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ ഇമാമായിരിക്കുക, ആ ഇമാമായ വ്യക്തി ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്ത്യാനി ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരിക, അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയ വാർത്തയാണ്. ക്രിസ്ത്യാനികൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. കാരണം ഒരു അന്യമതസ്ഥനാണ് വരുന്നത്, അതും ചെറിയ വ്യക്തിയൊന്നുമല്ല, സാധാരണ വ്യക്തിയല്ല, ഒരു ഇമാമായിരുന്ന ആൾ വരിക. അപ്പോൾ ആ രീതിയിൽ അവരെ ആനയിച്ചു, അങ്ങനെ കൊണ്ടു നടന്നു. പക്ഷേ പോകെ പോകെ അദ്ദേഹം ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യാനികൾക്ക് സംശയമാവുന്നു, ഇവിടെ ഇരുന്നുകൊണ്ട് സുവിശേഷ വേല ചെയ്യേണ്ട ആൾ എന്തിനാണ് ഖുർആൻ വചനങ്ങളും മറ്റുമൊക്കെ പഠിപ്പിക്കുന്നത്, അള്ളാഹുവിൻ്റെ മഹത്തരങ്ങൾ പഠിപ്പിക്കുന്നു, പ്രവാചകനെ പറ്റി പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നു. മറ്റൊരു മതത്തെപ്പറ്റി അദ്ദേഹത്തിന് പറയുന്നില്ല. ഈ ലോകത്ത് വേറെയും മതങ്ങളുണ്ടല്ലോ. അപ്പോൾ ഒരു പുരോഹിതൻ എന്ന നിലയിൽ നല്ല മത പല മതങ്ങളുടെയും നല്ല സാരാംശങ്ങളാണ് പഠിപ്പിക്കുന്നതെങ്കിൽ നമുക്കവിടെ സംശയവും തോന്നത്തില്ല. ഇദ്ദേഹം പക്ഷേ ചെയ്യുന്നത് ബൈബിളിലെ കാര്യങ്ങൾ പറയുന്നതിൽ കൂടുതൽ ഖുറാനിലെ കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും വലിയ എതിർപ്പായി. ഇപ്പോൾ മുരിങ്ങൂർ ധ്യാന കേന്ദ്രമായിട്ടൊന്നും വലിയ ബന്ധമില്ല. മുമ്പ് പല മെത്രാന്മാരുമായിട്ടും ബിഷപ്പുമാരുമായിട്ടും അതുപോലുള്ള ആളുകളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ ഒരു അകലം പാലിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുറച്ച് ആരാധക വൃന്ദങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടുതൽ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ ഏതാണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിലുള്ള കാര്യമാണ് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ കാണിച്ചത്. ഇതിൽ മുഴുവൻ അദ്ദേഹം പറയാൻ പറയ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഈ ഇൻഷാ അള്ളാ എന്നും അതേപോലെ തന്നെ രണ്ടുപേർ ഗൾഫിലൊക്കെ രണ്ടുപേർ കാണുമ്പോൾ അസ്ലാമുക്ക് അസ്ലാമു അലൈക്ക് പറയുന്നതും അതേപോലെ തന്നെ ഉള്ള ഖുറാനിലെ വാ വാചകങ്ങളൊക്കെ ക്രിസ്ത്യാനികൾ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന തരത്തിൽ അതിലെ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അദ്ദേഹം ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുകയാണ്. പക്ഷേ ഈ ഇരുപത്തിരണ്ട് മിനിറ്റിലെ മുഴുവൻ നമ്മൾ കണ്ടാലും ഈ ഒരു മതത്തിലെ കാര്യങ്ങൾ മഹത്വവൽക്കരിച്ച് അദ്ദേഹം അവതരിപ്പിക്കുന്നു. പക്ഷേ മറ്റു മതങ്ങളെപ്പറ്റി അദ്ദേഹത്തിന് അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഓം എന്ന ഒരു എന്താ ഈ ഭൂമിയിലെ തന്നെ ആദ്യത്തെ ശബ്ദത്തിന് ഏത് മതമാണുള്ളത് അതിനെപ്പറ്റി അദ്ദേഹത്തിന് അറിയില്ല, പറയുന്നില്ല. അല്ലെങ്കിൽ രാമനെ പറ്റി, രാമനും കൃഷ്ണനൊക്കെ ഉള്ള കാലത്ത് ഹിന്ദു എന്നൊരു മതം പോലുമില്ല. പിന്നീടാണ് ഈ ഹിന്ദു മതമൊക്കെ വരുന്നത്. അന്ന് ഇങ്ങനെ ഒരു വ്യക്തിയുണ്ടെന്നും അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇതിനെപ്പറ്റിയൊന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം എ ടു ഇസഡ് പറയാൻ പോ ശ്രമിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ ഖുറാനിലുള്ളതും അള്ളാവിൻ്റെ കാര്യവും പ്രവാചകൻ്റെ കാര്യമൊക്കെയാണ്. അപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് ക്രിസ്ത്യാനികൾക്ക് തന്നെ സംശയമായി. ഈ ട്രോജൻ എന്നൊക്കെ പറയും പോലെ മുമ്പ് ഇസ്ലാമായിരുന്ന വ്യക്തി, ഇമാമായിരുന്ന വ്യക്തി തക്കിയ തക്കിയയുടെ ഭാഗമായിട്ട് ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് കടന്നു കയറി ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് ആളുകളെ അടർത്തിയെടുത്ത് മുസ്ലിമിലേക്ക് മാറ്റാൻ വേണ്ടിയായിരുന്നോ അയാൾ പ്രവർത്തിച്ചത് എന്ന തരത്തിലുള്ള കമൻറ്റുകൾ വരുന്നു, വലിയ പ്രതിഷേധങ്ങൾ വരുന്നു. കാസ പോലുള്ളവരൊക്കെ ഒരുപാട് ദിവസങ്ങളോളം ഇത് അവർ വാർത്തയാക്കി ചർച്ചയാക്കി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഇതിൽ നിന്നൊക്കെ വിടുതൽ നേടുന്നത്. അതായത് സുവിശേഷ വൃത്തിക്ക് ഇറങ്ങിയ ഒരാൾ, സുവിശേഷ പ്രചരണമായിട്ട് ഇറങ്ങിയ ഒരാൾ എങ്ങനെയാണ് പകുതിക്ക് വഴി വെച്ചിട്ട് ഞാനത് നിർത്തുന്നു, ഇനി അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്നത്? സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നൊരു വ്യക്തി എല്ലാ കഠിനമായിട്ടുള്ള പ്രതിബന്ധങ്ങളും തരണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ നടക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. പക്ഷേ എതിർപ്പ് വന്നപ്പോൾ ഞാനത് നിർത്തി എന്ന് പറയുകയും പിന്നീട് ഒരു ചാനൽ തുടങ്ങിയിട്ട് ആ ചാനലിൽ കൂടെ ഇങ്ങനെ പറയുകയും അതിനൊപ്പം തന്നെ ക്രിസ്ത്യാനികളായിട്ടുള്ള മെത്രാന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ പുരോഹിതർ ചെയ്യേണ്ട കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. അതായത് അതായത് നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, പോപ്പിനെ കുർബാന പഠിപ്പിക്കുക എന്ന് പറഞ്ഞ്. ഈ പോപ്പിനെ കുർബാന പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണ് മുൻ ഇമാമായിരുന്ന ഈ മാരിയോ ജോസഫ് തുർക്കി. ഈ മാരിയോ ജോസഫ് തുർക്കി എന്ന് ഉള്ള പേരൊക്കെ പിന്നീടാണ്, ഇയാൾ വിവാഹത്തിലായപ്പോഴാണ് ആളുകൾ ഈ തുർക്കി കൂടി ചേർത്ത് വിളിക്കാൻ തുടങ്ങിയത്. തുർക്കി ബന്ധം കൂടെ വരുമ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്. തുർക്കി ഒരു കാലത്ത് ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലമായിരുന്നു. അവിടെ ഇന്നിപ്പോൾ അത് മുസ്ലിം രാജ്യമാണെന്ന് നമുക്കറിയാം. അവിടെ പതിനഞ്ച് ലക്ഷത്തോളം അർമേനിയൻ ക്രിസ്ത്യാനികളെ വംശഹത്യ ചെയ്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ രാജ്യമൊക്കെ പിടിച്ചെടുക്കുന്നത് വളരെ ആസൂത്രിതമായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി തക്കികൾ പ്രയോഗിച്ചിട്ടുണ്ട്. അതിലേതോ ഒരു തക്കിയാണ് ഈ മനുഷ്യൻ ഇവിടെ പ്രയോഗിക്കാൻ ശ്രമിച്ചത്. അത് പൂർണ്ണമായിട്ട് പിടിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും അദ്ദേഹം ആ ഉദ്യമത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ദാ വീണ്ടും ഒരു ചാനലുമായിട്ട് വന്നിരുന്നിട്ട് വീണ്ടും ഈ ഖുറാനിലെ കാര്യങ്ങൾ തന്നെ ഇത് ക്രിസ്ത്യാനികൾ പറഞ്ഞാലും ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള തരത്തിൽ അയാൾ അതിനെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ ബുദ്ധമതത്തിൻ്റെ കാര്യങ്ങൾ പറ, സംശയം തോന്നാതിരിക്കാനെങ്കിലും ഹിന്ദുമതത്തിൻ്റെ കാര്യം പറ. വേറെയും അഞ്ഞൂറ് അറുന്നൂറോളം മതങ്ങൾ ഈ ഭൂമിയിലുണ്ട്, അതിനെപ്പറ്റിയൊന്നും അയാൾക്ക് പറയണ്ട. ക്രിസ്ത്യാനികൾ ഖുർആൻ പഠിക്കണം, പ്രവാചകനെ പറ്റി പഠിക്കണം, അള്ളാഹുവിനെ പറ്റി പഠിക്കണം എന്നുള്ള തരത്തിലാണ്. അത് യേശു എന്ന് പറഞ്ഞാലും അള്ളാഹു എന്ന് തന്നെയാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അത് മറ്റ് ദൈവങ്ങളാണെങ്കിലും അള്ളാഹു തന്നെയാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയല്ല എന്ന് മറ്റുള്ളവർക്കറിയാം. കാരണം യേശുവിനൊരു രൂപമുണ്ടെന്നും രാമനൊരു രൂപമുണ്ടെന്നും യഥാർത്ഥത്തിലുള്ള രൂപം മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ മനുഷ്യർ അല്ലെങ്കിൽ അവരുടെ അവരെ പ്രാർത്ഥിക്കുന്നവർ, അവരോട് സംസാരിക്കുന്നവർ, പ്രാർത്ഥന അതാണല്ലോ. അപ്പോൾ അവർക്ക് ആരാധിക്കാൻ ഒരു രൂപമുണ്ട് അവരുടെ മുന്നിൽ. ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യ യേശു എന്ന് പറയുമ്പോൾ അവർക്ക് ഉള്ളിൽ വരുന്നൊരു രൂപമുണ്ട്, രാമനും കൃഷ്ണനുമൊക്കെ രൂപമുണ്ട്. എന്നാൽ അള്ളാഹു എന്ന് പറഞ്ഞ് ഈ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന അതിന് രൂപമില്ല, രൂപമില്ലാത്ത ആളായിട്ടാണ് കാണുന്നത്. അതെല്ലാം കൂടെ ഒന്നാണ്, അത് കുഴപ്പമില്ല എന്ന തരത്തിൽ ഇയാൾ പോപ്പിനെ കുർബാന പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മാരിയോ ജോസഫ് എന്ന ഈ മുൻ തുർക്കിക്കാരനായിട്ടുള്ള തുർക്കി ബന്ധമുള്ള ഈ ട്രോജനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ പൂർണ്ണമായിട്ട് വെളിപ്പെട്ട് കഴിഞ്ഞു. ക്രിസ്ത്യാനികളെ ഇനി അധികകാലമൊന്നും നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇസ്ലാമിൻ്റെ ഇമാമായിട്ടിരുന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് ഇന്ന് നല്ല നല്ല ശതമാനം ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും അറിയാം. അപ്പോഴും നിങ്ങൾ മുൻകാലങ്ങളിൽ ഇവരുടെ വിശ്വാസം ആർജിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചാരിറ്റിയും മറ്റുമൊക്കെയായിട്ട്. അതിൻ്റെയൊക്കെ പങ്ക് പറ്റിയ ആളുകൾ ഇപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവാം. അവരെ വെച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ എല്ലാ എല്ലാവരെയും നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് മാത്രമേ നിങ്ങളെ ഓർപ്പിക്കാനുള്ളൂ. നിങ്ങളുടെ ഈ പുതിയ വീഡിയോ ഒരുപക്ഷെ കാസയും ടീമൊന്നും കണ്ടു കാണില്ല. കണ്ടാൽ അടുത്ത പണി അവരായിട്ട് തന്നെ തന്നോളും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ.